आकाश में भूमिये चेवितरिका, भूमि ये चेवित जिका ज्ञान नट कण कोति बनाती अब गिनोड मल्सरिकनु आकाश में ോട് മത്സരിക്കുന്നു തൻ്റെ ഉടയവനെ താഴുതൻ്റെ യജമാനൻ്റെ ഉൾ തൊട്ടി അറിയുന്നല്ലോ എൻ ജനം അറിയുന്നില്ല ഭൂമിയെ ചെവി തരിക ഞാൻ മക്കളെ പോറ്റി വളർത്തി അവരിന്നോട് മത്സരിക്കുന്നു അകൃതഭാരും ചുമക്കും ജനം ദുഷ്ട്രവർത്തിക്കാരുളി മക്കൾ ോഷണമായി നടക്കുന്നവേ ദൈവമായി അറിയുന്നില്ല ആകാശമേ കേതരിക ഞാൻ മക്കാളെ പോലെ വളർത്തി അവരെന്നോട് മത്സരിക്കുന്നു ആകാശത്തിൻ പെരിഞ്ഞാറയിൽ കൊക്കും പക്ഷിയും ആവൽ തന്റെ കാലമാറിയും അറിയുന്നില്ല ആകാശമേ കേൾക്ക ഭൂമിയെ ചെവി തരിക